ഉറക്കെ പറഞ്ഞു, സയ്യിദുനാ ഈസാ ഒരു സാധാരണ വ്യക്തിയല്ല. ഈസാ നബി അലൈഹിസ്സലാം പ്രവാചകന്മാരിൽ നിന്ന് തന്നെ വലിയ അത്യുത്കൃഷ്ട പദവിയുള്ള വ്യക്തിയാണ് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം.
വലിയ
നല്ല മനുഷ്യനാണ്.
മനുഷ്യനാണ്.
അത് ഉമ്മാക്ക് പിറന്നു.
അത് ഉമ്മാക്ക് പിറന്നു.
എങ്ങനത്തെ ഉമ്മയാണ്?
എങ്ങനത്തെ ഉമ്മയാണ്?
സാലിഹത്തായ ഉമ്മയാണ്.
സാലിഹത്തായ ഉമ്മയാണ്.
ഖുർആൻ ഈ രണ്ട് സംഭവം പറയുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഈ രണ്ട് സംഭവം പറയുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
മറിയം ബീവിയുടെ ഉമ്മ ഹന്നത്ത് ബീവി കുട്ടി പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിക്ക് പേര് വെച്ച് മറിയം.
മറിയം ബീവിയുടെ ഉമ്മ ഹന്നത്ത് ബീവി കുട്ടി പ്രസവിച്ചപ്പോഴത്തേക്ക് കുട്ടിക്ക് പേര് വെച്ച് മറിയം.
പേര് വെച്ചിട്ട് കുട്ടിയുടെ പടച്ച റബ്ബേ ഇന്നി അഊദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
പേര് വെച്ചിട്ട് കുട്ടിയുടെ പടച്ച റബ്ബേ ഇന്നി അഊദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
ഹേയ്,
ഏയ് ഏയ്
ഇവളെ ഞാൻ കാവൽ തേടുന്നു പിശാചിനെ തൊട്ട് എന്ന് കാവൽ തേടിയിട്ടാണ് ദുആ ചെയ്ത് വിടുകയാണ്.
കാവൽ തേടുന്നു പിശാചിനെ തൊട്ട് എന്ന് കാവൽ തേടിയിട്ടാണ് ദുആ ചെയ്ത് വിടുക.
നമ്മളങ്ങനെ ദ്വാരക്കാരുണ്ട്. അതാണ് പറയുന്നത്, കാതിലങ്ങനെ ഊതിക്കൊടുക്കണം.
കാതിലങ്ങനെ ഈ ആയത്ത് തന്നെ ഓതണം.
ഈ ആയത്ത് തന്നെ ഓതണം. അതാ പണ്ഡിതന്മാർ പറയുന്നത്.
അതാ പണ്ഡിതന്മാർ ഏതായത്?
ഏതായത്ത്? ഇന്നി അഊദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇതൊക്കെ പഠിച്ചു വെക്കണം. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വാത് കേട്ടിട്ട് ഹോ എന്ന് പറഞ്ഞ് വിട്ടുപോയാൽ പോരാ.
പഠിച്ചു വെക്കണം. വിട്ടുപോയ പോരാ, പഠിച്ചു വെക്കണം.
ഇതൊക്കെ പഠിച്ചു വെക്കണം. ഡെയിലി ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അമലുകൾ ചെയ്യേണ്ടതാണ്.
ഡെയിലി ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അമലുകൾ ചെയ്യേണ്ടതാണ്.
കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ടതുണ്ട്.
കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ടതുണ്ട്.
പഴമക്കാർ ഇതൊക്കെ നല്ലതുപോലെ അറിയുന്നവരാണ്.
പഴമക്കാർ ഇതൊക്കെ നല്ലപോലെ അറിയുന്നവരാണ്.
ഇന്ന് നമുക്കൊന്നേ അറിയുള്ളൂ, ബാങ്ക് വിൽക്കാൻ പറ്റും.
നമുക്കൊന്നേ അറിയുള്ളൂ, ബാങ്ക് വിൽക്കാൻ പറ്റും.
അത് തന്നെ എവിടെ കൊടുക്കണമെന്ന് അറിയാൻ പറ്റില്ല, എപ്പോഴാണെന്ന് പോലും അറിയാൻ പറ്റില്ല.
അത് തന്നെ എവിടെ കൊടുക്കണമെന്ന് അറിയാൻ പറ്റില്ല, എപ്പോഴാണെന്ന് പോലും അറിയാൻ പറ്റില്ല.
കൊടുക്കണമെന്നറിയാം, അതിന് നമ്മൾ ആളെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
കൊടുക്കണമെന്നറിയാം, തപ്പിക്കൊണ്ട് നടക്കാം.
ആളെ ഒന്നും തപ്പണ്ട, എത്രയും വേഗം കൊടുക്കണം.
ആളെ ഒന്നും തപ്പണ്ട, എത്രയും വേഗം കൊടുക്കണം.
കാരണം കുട്ടിയുടെ കാതിലേക്ക് ആദ്യം തന്നെ കേൾപ്പിക്കേണ്ടത് ഈ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഈ വാക്കാണ്.
കുട്ടിയുടെ കാതിലേക്ക് ആദ്യം തന്നെ കേൾപ്പിക്കേണ്ടത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഈ വാക്കാണ്.
അതങ്ങനെ കൊടുക്കുകയാണ്.
അങ്ങനെ കൊടുക്കുകയാണ്.
ഏ ബാങ്കും കൊടുത്തു, ഇക്കാമത്തും കൊടുത്തു, ഇനി നിസ്കാരമുണ്ട്.
ബാങ്കും കൊടുത്തു, ഇഖാമത്തും കൊടുത്തു, നിസ്കാരമുണ്ട്.
അതെപ്പോഴാണ്?
അതെപ്പോഴാണ്?
മരിച്ചു കഴിയുമ്പോൾ.
കഴിയുമ്പോ
ബാങ്കും ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നടക്കാൻ പോകുന്നത് മയ്യത്ത് നിസ്കാരമാണ് അല്ലേ?
ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നടക്കാൻ പോകുന്നത് നിസ്കാരമാണ് അല്ലേ?
ബാങ്ക് ഇക്കാമത്തും കൊടുത്താൽ പിന്നെ നിസ്കരിക്കണ്ടേ?
നിസ്കരിക്കണ്ടേ?
സാധാരണ രീതിയിൽ ബാങ്കും ഇക്കാമത്തും കൊടുത്താൽ ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി എന്താണ്?
സാധാരണ രീതിയിൽ ബാങ്കും ഇഖാമത്തും കൊടുത്ത ഇഖാമത്ത് കൊടുത്താ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി എന്താണ്?
നിസ്കാരമാണ്.
നിസ്കാരമാണ്.
അഥവാ അത്ര സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ നീ, നിനക്കിനി അടുത്തത് മരണമാണ്.
അഥവാ അത്ര സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ നീ, നിനക്ക് മരണമാണ്.
അതാണ് അത് കുറിക്കുന്നത്.
അതാണ് അത് കുറിക്കുന്നത്.
കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ വലത് വാദം കൊടുത്ത് ഇടത് ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ എന്ത് വേണം?
കൊടുത്തു കഴിഞ്ഞാൽ ഇഖാമത്ത് കൊടുത്താൽ പിന്നെ എന്ത് വേണം?
ഇമാമ് കയറി നിന്നിട്ട് അല്ലാഹു അക്ബർ, ഇമാമും ജമാഅത്താണെങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിൽ പുരുഷന്മാരെങ്കിലും ബാങ്ക് ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് കൈയിട്ട് സുന്ന നീയത്ത് വെച്ചിട്ട് കൈയിട്ട് നിസ്കരിക്കാൻ.
ഇമാമ് കയറി നിന്നിട്ട് അല്ലാഹു അക്ബർ, ഇമാമും ജമാഅത്താണെങ്കിൽ, പുരുഷന്മാരെങ്കിലും ബാങ്ക് ഇഖാമത്ത് കൊടുത്താൽ പെട്ടെന്ന് കൈയിട്ട് നീയത്ത് വെച്ചിട്ട് കൈയിട്ട് നിസ്കരിക്കാം.
സ്ത്രീകളാണെങ്കിലോ ബാങ്കില്ല, ഇക്കാമത്ത് മാത്രമേ ഉള്ളൂ.
സ്ത്രീകളാണെങ്കിൽ ബാങ്കില്ല, ഇഖാമത്ത് മാത്രമേ ഉള്ളൂ.
സ്ത്രീകൾക്ക് ഇക്കാമത്താൻ വളരെ ശ്രദ്ധിക്കണം.
ഇഖാമത്താണ്, ശ്രദ്ധിക്കണം.
സ്ത്രീകൾക്ക് ഇക്കാമത്താൻ.
സ്ത്രീകൾക്ക് ഇഖാമത്താണ്.
ഇതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് അള്ളാഹു അലം.
ഇതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് അല്ലാഹു അലം.
നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ബാങ്ക് ഇക്കാമത്തും കൊടുക്കാറുണ്ടോ?
നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, ബാങ്ക് ഇഖാമത്തും കൊടുക്കാറുണ്ടോ?
നമ്മൾ എവിടെ കൊടുക്കും?
നമ്മൾ
അങ്ങോട്ട് നീയത്ത് വെച്ച് കൈയിട്ട്.
അങ്ങോട്ട് നീയത്ത് വെച്ച് കൈയിട്ട്.
അതൊക്കെ അതാ പറയുക, നമുക്കൊന്നും അറിയില്ല.
അതൊക്കെ അതാ പറഞ്ഞത്, നമുക്കൊന്നും അറിയില്ല.
തുടക്കത്തിൽ തുടങ്ങണം. ഇനി കുറേ പരിപാടിയുണ്ട്, കുറേ ക്ലാസ് കിട്ടാണ്ട്.
കുറെ പരിപാടിയുണ്ട്, കുറേ ക്ലാസ് കിട്ടാണ്ട് വളരെ കുറഞ്ഞു പോയി കുറഞ്ഞു പോയി.
ഇൽമു നമുക്ക് വളരെ കുറഞ്ഞു പോയി. കുറേ ജഗബോഗ കാണിക്കലല്ല, കുറേ ഇൽമു കിട്ടലില്ലാണ് കാര്യം.
കുറെ ജഗപോക കാണിക്കലല്ല, കുറെ കിട്ടലില്ലാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇൽമു കിട്ടിയില്ല പിന്നെ എന്താ കാര്യം?
പിന്നെ എന്താ കാര്യം?
അതുകൊണ്ട് ഇൽമാകണമല്ലോ, ദുൽമാകരുത്, അക്രമമാകരുത്.
ഇൽമാകണമല്ലോ, ദുൽമാകരുത്, അക്രമമാകരുത്.
കുറേ ഇൽമു കിട്ടിയില്ലേ ഫായിദയില്ല.
ഫായിദയില്ല.
സ്ത്രീകൾക്ക് ഇക്കാമത്ത് കൊടുക്കണം.
സ്ത്രീകൾക്ക് ഇഖാമത്ത് കൊടുക്കണം.
ഒരു വക്കത്ത് നിസ്കരിച്ചു, നീ സുബൈ നിസ്കരിച്ചു.
ഒരു വക്കത്ത് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു.
ചിലര് കലാ വെട്ടുന്നുണ്ടാവും, അവന് ളുഹർ നിസ്കരിക്കാൻ കിടക്കാൻ അസറുണ്ട്, ളുഹർ നിസ്കരിച്ചു, ഇനി അസർ നിസ്കരിക്കുമ്പോൾ വീണ്ടും ഇക്കാമത്ത് പുതുക്കണം.
ചിലര് ഖളാ വെട്ടുന്നുണ്ടാവും, ളുഹർ നിസ്കരിക്കാൻ കിടക്കാൻ അസറുണ്ട്, ളുഹർ നിസ്കരിച്ചു, ഇനി അസർ നിസ്കരിക്കുമ്പോ ഇഖാമത്ത് പുതുക്കണം.
ഇക്കാമത്ത് കൊടുത്തിട്ട് അടുത്ത് നിസ്കരിക്കണം.
ഇഖാമത്ത് കൊടുത്തിട്ട് അടുത്ത് നിസ്കരിക്കണം.
അസറിന്റെ നിയ്യത്ത് വെച്ചിട്ട് വീണ്ടും നിസ്കരിക്കണം.
വെച്ചിട്ട് വീണ്ടും നിസ്കരിക്കണം.
ആരായി ശ്രദ്ധിക്കുന്നത്? നിയ്യത്ത് വെക്കുക, കൈകെട്ടുക, കാമത്ത് കൊടുത്തൊക്കെ സമയം കളയുന്ന എന്തിനാ?
കൈയിട്ടുക, സമയം കളയുന്നത് ഇതാണ് നമ്മുടെ അവസ്ഥ.
ഇതാണ് നമ്മുടെ അവസ്ഥ. നിർബന്ധമാണ് മുസ്ലിയരെ?
നിർബന്ധമാണ് മുസ്ലിരെ?
അതല്ല, പക്ഷെ ചെയ്യേണ്ട അമലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്തെങ്കിലേ പ്രതിഫലമുണ്ടാവുള്ളൂ.
അതല്ല, ചെയ്യേണ്ട അമലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്തെങ്കിലേ പ്രതിഫലമുണ്ടാവും.
പരിപൂർണമായ പ്രതിഫലം കിട്ടേണ്ട. ഇതൊക്കെ വെറുതെ കാട്ടിക്കൂട്ടലല്ലല്ലോ ഇസ്ലാം.
പ്രതിഫലം കിട്ടണ്ട. ഇതൊക്കെ അല്ലല്ലോ ഇസ്ലാം.
സ്ത്രീകൾ എത്ര പേരുണ്ട് ഇഖാമത്ത് കൊടുത്തിട്ട് നിസ്കരിക്കുന്നവർ?
സ്ത്രീകൾ എത്ര പേരുണ്ട് ഇഖാമത്ത് കൊടുത്തിട്ട് ആളുകളുടെ ശ്രദ്ധിക്കുന്നവർ?
എത്ര ആളുകളുണ്ട് ശ്രദ്ധിക്കുന്നവർ? സഹോദരിമാരൊന്നും അത് ശ്രദ്ധിക്കുന്നേ ഇല്ല.
ശ്രദ്ധിക്കുന്നേ ഇല്ല.
നിയ്യത്ത് പോലും വെക്കാതെ വെറുതെ കൈയ്യെട്ടി നിസ്കരിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്.
നിയ്യത്ത് പോലും വെക്കാതെ വെറുതെ കൈയ്യട്ടി എത്രയോ സഹോദരിമാരുണ്ട്.
തറാവി നിസ്കരിക്കാൻ വേണ്ടി കൈയ്യെട്ടി അങ്ങനെ നിസ്കരിക്കൽ തന്നെ, നിയ്യത്ത് തന്നെ ഇല്ല, ഫാത്തിഹ സൂറത്തില്ല.
തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി കൈയ്യട്ടി നിസ്കരിക്കലല്ലേ, നിയ്യത്ത് തന്നെ ഫാത്തിഹ സൂറത്തില്ല.
എന്താണ് നമ്മുടെയൊക്കെ ജീവിതശൈലി?
എന്താണ് ജീവിതശൈലി?
നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഏഴിൻ്റെ അന്ന് കുട്ടിക്ക് വേണ്ടി അക്കീക്കയുടെ അറവുണ്ട്.
ജനിച്ചു കഴിഞ്ഞാൽ ഏഴിന്റെ കുട്ടിക്ക് വേണ്ടി അഖീഖയുടെ അറവുണ്ട്.
അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് പള്ളികൾ, അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവാണ്.
അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവാൻ.
അന്ന് തന്നെയാണ് പേരിടൽ കർമ്മവും നടത്തുന്നത്.
തന്നെയാണ് പേരിടൽ കർമ്മം നടത്തുന്നത്.
രണ്ട് വയസ്സെത്തിയ തന്നെ ആടിനെ വേണം, മാടിനെ വേണം അറക്കാൻ.
രണ്ട് വയസ്സെത്തിയ തന്നെ ആടിനെ വേണം, മാടിനെ വേണം അറക്കാൻ.
ആൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ രണ്ട് ആട് സുന്നത്തുണ്ട്.
ആൺകുട്ടിയാണ് രണ്ട് ആട് സുന്നത്തുണ്ട്.
പെൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ, നിനക്കുണ്ടായതെങ്കിൽ ഒരാട് സുന്നത്തുണ്ട്.
പെൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ നിനക്കുണ്ടായതെങ്കിൽ ഒരാട് സുന്നത്തുണ്ട്.
ഇതൊക്കെ പഠിക്കേണ്ടതാണ്. അങ്ങനെയാണ് ശറഅ് പഠിപ്പിച്ചിട്ടുള്ളത്.
അങ്ങനെയാണ് ശറഅ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഇനി അതല്ല, ഒരാൾക്ക് ഒരാടെ അറുത്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, ആൺകുട്ടിയാണ് ജനിച്ചത്, ആയിക്കോട്ടെ, അത് അറുത്തു കൊടുത്തോളൂ, അങ്ങനെ തന്നെ ചെയ്യും.
ഇനി അതല്ല, ആടെ അറുത്തു കൊടുക്കാൻ സാധിക്കുള്ളൂ. ആൺകുട്ടിയാണ് ജനിച്ചത്, ആയിക്കോട്ടെ, അത് അറുത്തു കൊടുത്തോളൂ. അങ്ങനെ തന്നെ ചെയ്യും.
ഒരു പോത്തിനെ അറുത്തു കൊടുക്കാൻ കഴിവുള്ളവനാണ്, പോത്തിനെ അറുത്തു കൊടുക്കട്ടെ, ബിസ്മില്ല, ചെയ്തോട്ടെ.
പോത്തിനെ അറുത്തു കൊടുക്കാൻ കഴിവുള്ളവനാണ്, പോത്തിനെ അറുത്തു കൊടുക്കട്ടെ, ബിസ്മില്ലാ.
പക്ഷേ രണ്ട് വയസ്സെത്തിയിരിക്കണം.
രണ്ട് വയസ്സെത്തിയിരിക്കണം.
ഇതിന് രണ്ടിനും നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടും മാടും ഒക്കെ രണ്ട് വയസ്സെത്തിയതാണെന്ന് എങ്ങനെ അറിയൂ ഉസ്താദെ?
ഇതിന് രണ്ടിനും നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടും മാടും. രണ്ട് വയസ്സെത്തിയതാണെന്ന് എങ്ങനെ അറിയൂ ഉസ്താദേ?
അത് അതിൻ്റെ കച്ചവടക്കാരോട് ചോദിക്കുക.
അത് അതിന്റെ കച്ചവടക്കാരോട് ചോദിക്കുക.
കളവ് പറഞ്ഞാൽ അവനെ കാലെ കെട്ടിയിട്ട് പടച്ചോൻ ശിക്ഷിച്ചോളും.
കളവ് പറഞ്ഞാൽ അവനെ കാലെ കെട്ടിയിട്ട് പടച്ചോൻ ശിക്ഷിച്ചോളും.
കളവ് പറയുന്ന ആളുകൾ അനവധിയാണ് ആ വിഷയത്തിൽ.
കളവ് പറയുന്ന ആളുകൾ അനവധിയാണ് ആ വിഷയത്തിൽ.
നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഉളുഹിയ്യത്തിൻ്റെയും മറ്റും ആടുമൊക്കെ പോത്തിനെയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ചോദിക്കാണ്ട് ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സെത്തിയതാ, ധൈര്യമായിട്ട് എടുത്തോ.
ഉളുഹിയ്യത്തിന്റെ ആടുമൊക്കെ പോത്തിനെയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ചോദിക്കാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സെത്തിയതാ, കച്ചവടം നടത്താൻ വേണ്ടി കളവ് പറയുന്നവർ ധാരാളം ആളുകളുണ്ട്.
കാരണം കച്ചവടം നടക്കാൻ വേണ്ടി കളവ് പറയുന്നവർ ധാരാളം ആളുകളുണ്ട്. അവരശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ആ പറയുന്നത്.
അവരെ അശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്.
വളരെ ഗൗരവമുള്ള വിഷയമാണ്.
വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അറിവില്ല എങ്കിൽ അറിവില്ല എന്ന് പറയണം.
അറിവില്ല എങ്കിൽ അറിവില്ല എന്ന് പറയണം.
അറിവുണ്ട് എങ്കിൽ അതനുസരിച്ചിട്ടേ കച്ചവടം ചെയ്യാവുള്ളൂ.
അറിവുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടേ കച്ചവടം ചെയ്യാവുള്ളൂ.
കച്ചവടത്തിന് കൃത്രിമത്വം കാണിച്ചാൽ അദാബാണ്.
കച്ചവടത്തിൽ കൃത്രിമത്വം കാണിച്ചാൽ അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ. അക്കീക്ക, എൻ്റെ മകൻ മുഹമ്മദിൻ്റെ പേരാണോ അവരുടെ പേര്, ആ പേരിട്ടിട്ട് അവൻ്റെ എൻ്റെ മകൻ ഇന്ന ആളുടെ സുന്നത്തായ അക്കീക്കയാണിത് എന്ന് കരുതി നിയ്യത്ത് ചെയ്തിട്ട് വേണം അറവ് നടത്താൻ.
അഖീഖ എന്റെ മകൻ മുഹമ്മദിന്റെ പേരാണോ അവരുടെ പേര്, ആ പേരിട്ടിട്ട് അവന്റെ ഇന്ന ആളുടെ സുന്നത്തായ അഖീഖയാണിത് എന്ന് കരുതി നിയ്യത്ത് ചെയ്തിട്ട് വേണം അറവ് നടത്താൻ.
ബിസ്മി ചൊല്ലി മുസ്ലിമായ വ്യക്തി അറവ് നടത്തുന്നു.
മുസ്ലിമായ വ്യക്തി അറവ് നടത്തുന്നു.
വാപ്പ തന്നെ കഴിയുമെങ്കിൽ അറവ് നടത്തി, ഇല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കാൻ.
വാപ്പ തന്നെ കഴിയുമെങ്കിൽ അറവ് നടത്തും, ഇല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കും.
ചെയ്യുന്നവൻ ആരായിരുന്നാലും മുസ്ലിമായിരിക്കണം.
ചെയ്യുന്നവൻ ആരായിരുന്നാലും മുസ്ലിമായിരിക്കണം.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അറവ് വെട്ടുന്നവനൊക്കെ മിക്ക ആളുകളും, അറവ് അഥവാ അറക്കുന്ന മിക്ക ആളുകളും ചിലപ്പോൾ അമുസ്ലിമുകളുണ്ടാകും.
ശ്രദ്ധിക്കേണ്ടതാണ്. അറവ് വെട്ടുന്നവനൊക്കെ മിക്ക ആളുകളും അറവ് അഥവാ അറക്കുന്ന മിക്ക ആളുകളും ചിലപ്പോൾ അമുസ്ലിമുകളുണ്ടാവും.
അവരെ കൊണ്ട് അർപ്പിക്കാൻ പാടില്ല.
അർപ്പിക്കാൻ പാടില്ല.
അറവ് ശ്രദ്ധിക്കണം, അറവ് മുസ്ലിമായിരിക്കണം.
അറവ് ശ്രദ്ധിക്കണം, അറവ് മുസ്ലിമായിരിക്കണം.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കുട്ടിക്കോടുള്ള കടമയിൽ രണ്ടാമത്തത് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മധുരം നൽകലാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കുട്ടിക്കോടുള്ള കടമയിൽ രണ്ടാമത്തത് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മധുരം നൽകലാണ്.
അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മധുരം നൽകുക.
പറഞ്ഞൊരു കാര്യം, മധുരം നൽകുക.
അന്നത്തെ ദിവസം തന്നെ നമ്മളെല്ലാവർക്കും അത് സാധാരണ കൊടുക്കാറുണ്ട്. മിഠായി, ലഡു എന്തെങ്കിലും നമ്മൾ നൽകും സന്തോഷത്തിൽ.
സാധാരണ കൊടുക്കാറുണ്ട്, മിഠായി, ലഡു എന്തെങ്കിലും നമ്മൾ നൽകും സന്തോഷത്തിൽ.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ജനിച്ചത് ഏതായിരുന്നാലും നമ്മൾ സന്തോഷം വെക്കുക.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ജനിച്ചത് നമ്മൾ സന്തോഷം വെക്കുക.
ആൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ആഹ്ലാദം വേണ്ട, പെൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ദുഃഖവും വേണ്ട.
ആൺകുട്ടിയാണ് ജനിച്ചത് ആഹ്ലാദം വേണ്ട, പെൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ദുഃഖവും വേണ്ട.
അതൊന്നാമത്തെ കണ്ടീഷനാണ്.
ഒന്നാമത്തെ കണ്ടീഷനാണ്.
രണ്ട്, മധുരം നൽകുക.
രണ്ട്, മധുരം നൽകുക.
മൂന്നാമത്തത് കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക.
മൂന്നാമത്തത് പേരിട്ട് കൊടുക്കുക.
അവനെ ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
അവന് ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
മൂന്നാമത്തത് അതാണ്, ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
മൂന്നാമത്തത് ബാങ്കും ഇക്കാമത്തും കൊടുക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇക്കാമത്തും.
വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇക്കാമത്തും.
നാലാമത്തത് അദ്ദേഹം പറയുന്നു, കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക.
നാലാമത്തത് അദ്ദേഹം പറയുന്നു, കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക, മനോഹരമായ പേര് കുട്ടിക്ക് നൽകുക അനിവാര്യമാണ്.
മനോഹരമായ പേര് കുട്ടിക്ക് നൽകുക അനിവാര്യമാണ്. അഞ്ചാമത്തത് കുട്ടിക്ക് ദീൻ നൽകുക.
അഞ്ചാമത്തത് കുട്ടിക്ക് ദീൻ നൽകുക.
ഉടനെയല്ല, കുട്ടി വളർന്ന് വലുതാകുമ്പോൾ ദീൻ കൊടുക്കുക, അവനെ അദബ് ശീലിപ്പിക്കുക.
ഉടനെയല്ല, വലുതാകുമ്പോൾ ദീൻ കൊടുക്കുക, അവനെ അദബ് ശീലിപ്പിക്കുക.
കുട്ടിയെ ചെറുപ്പം മുതലേ അദബ് ശീലിപ്പിക്കണം.
ചെറുപ്പം മുതലേ അദബ് ശീലിപ്പിക്കുക.
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്.
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്.
അദ്ദേഹം പറഞ്ഞു, ഒന്ന് വയ ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ, അഥവാ കുട്ടി ജനിച്ചത് മുതൽ ഏഴ് വയസ്സ് വരെ മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം കളിക്കണം.
ഒന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ, അഥവാ കുട്ടി ജനിച്ചത് മുതൽ ഏഴ് വയസ്സ് വരെ മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം കളിക്കണം.
ലാഇബുഹും സബ്അ, അലി റളിയല്ലാഹുവിൻ്റെ വാക്കാണ്.
അലി റളിയല്ലാഹുവിന്റെ വാക്കാണ്.
ഏഴ് വയസ്സ് വരെ കുട്ടിയോടൊപ്പം വാപ്പയും ഉമ്മയും ശരിക്ക് കളിതമാശയിൽ ഏർപ്പെടണം.
ഏഴ് വയസ്സ് കുട്ടിയോടൊപ്പം വാപ്പയും ഉമ്മയും കളിതമാശയിലേർപ്പെടണം.
അവനെ കളിപ്പിക്കുക, പന്ത് കളിപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ.
മറ്റു കാര്യങ്ങളൊക്കെ.
ആ സമയത്ത് ഉസ്താദെ, പ്രതിമകൾ അനുവദനീയമാണോ?
ആ സമയത്ത് ഉസ്താദെ പ്രതിമകൾ അനുവദനീയമാണോ?
ചെറിയ രീതിക്കുള്ള പ്രതിമകളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കളിപ്പാട്ടങ്ങൾ വെച്ച് കൊടുക്കും, അത് അനുവദനീയമാണോ?
ചെറിയ രീതിയിലുള്ള പ്രതിമകളൊക്കെ വെച്ചിട്ട് കളിപ്പാട്ടങ്ങൾ വെച്ച് കൊടുക്കും, അത് അനുവദനീയമാണോ?
പറ്റുന്നതാണ്. കുറേ പേരുടെ സംശയങ്ങളുടെ ഒരു ഉത്തരമാണ് ഈ വാത് കേട്ടോ.
പറ്റുന്നതാണ്. കുറേ പേരുടെ സംശയങ്ങളുടെ ഒരു ഉത്തരമാണ് ഈ വാദം.
ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ളൊരു ഉത്തരമാണ് ഈ നൽകുന്നത്.
ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ളൊരു ഉത്തരമാണ് ഈ നൽകുന്നത്.
പ്രത്യേകിച്ച് സഹോദരിമാർ.
പ്രത്യേകിച്ച് സഹോദരിമാർ.
കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക്?
കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക്?
കളിപ്പാട്ടം കൊടുക്കും, അവരുടെ പ്രായം അതാണ്.
പ്രായം അതാണ്.
സ്വർണം നൽകാൻ പറ്റുമോ പുരുഷന്മാർക്ക്?
സ്വർണം നൽകാൻ പറ്റുമോ പുരുഷന്മാർക്ക്?
വകതിരിവെത്തുന്നത് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലുണ്ട്.
വകതിരിവെത്തുന്നത് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഷാഫി മദ്ഹബിലുണ്ട്.
കുട്ടിക്ക് വകതിരിവെത്തുന്നൊരു പ്രായം വരെ, അതുപോലെ അഞ്ച് വയസ്സ് വരെ ആറ് വയസ്സ് വരെയൊക്കെ ആൺകുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുക, അതാണല്ലോ മസല.
അതുപോലെ അഞ്ച് വയസ്സ് വരെ ആറ് വയസ്സ് വരെയൊക്കെ ആൺകുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുക, അതാണല്ലോ മസല.
സ്വർണം ധരിപ്പിക്കാൻ പറ്റുമോ കുട്ടിക്ക്?
സ്വർണം ധരിപ്പിക്കാൻ പറ്റുമോ?
നമ്മൾ കയ്യിൽ ചെയിനിട്ട് കൊടുക്കുമല്ലോ, കാല് കെട്ടി കൊടുക്കും, വള സ്വർണത്തിൻ്റെ തള കെട്ടിയിട്ട് കൊടുക്കും.
കയ്യിൽ ചെയിനിട്ട് കൊടുക്കുമല്ലോ, കാല് കെട്ടി കൊടുക്കും, വള സ്വർണത്തിന്റെ തള കെട്ടി കൊടുക്കും.
പറ്റുമോ?
പറ്റുമോ?
പറ്റും. ഒരു അഞ്ച് ആറ് വയസ്സ് വരെ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ.
ആറ് വയസ്സ് വരെ പറ്റുമെന്നാണ്
ആൺകുട്ടികളുടെ, പെൺകുട്ടികൾ എന്തായാലും പറ്റും, ഇലാ യൗമുൽ ഖിയാമ പറ്റും.
ആൺകുട്ടികൾ എന്തായാലും പറ്റും, ഇലാ യൗമുൽ ഖിയാമ പറ്റും.
പക്ഷെ അതൊന്നും അമിതമാക്കണ്ട.
പക്ഷെ അത് അമിതമാക്കണ്ട.
ചിലർ നെഞ്ചത്ത് വലിയൊരു സംഭവം, പിന്നെ കയ്യിൽ രണ്ട് കയ്യിലുമുണ്ട്, കഴുത്തേലുമുണ്ട്, ചെവിയിലും ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിരി, അങ്ങനെ വേണ്ട.
നെഞ്ചത്ത് വലിയൊരു കയ്യിൽ രണ്ട് കയ്യിലുണ്ട്, കഴുത്തേലുണ്ട്, ചെവിയിലും ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തില്ല, അങ്ങനെ വേണ്ട.
ഇപ്പം ഏറ്റവും വലിയ അപകടമുള്ളത് സ്വർണം പരമാവധി പുറത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം.
ഏറ്റവും വലിയ അപകടമുള്ളത് സ്വർണം പരമാവധി പുറത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം.
പ്രത്യേകിച്ച് കുട്ടികളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക് ഇപ്പോൾ വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്.
പ്രത്യേകിച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക് വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്.
അവരുടെ കിഡ്നി എടുക്കുക, ലിവർ എടുക്കുക, പല പരിപാടികളുണ്ട്.
കിഡ്നി എടുക്കുക, പല പരിപാടികളുണ്ട്.
ഒന്നുമില്ലെങ്കിലും സൂപ്പ് വെച്ചെങ്കിലും കുടിക്കുന്ന കൗമാണുള്ളത്.
കുടിക്കുന്ന കൗമാണുള്ളത്.
അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചോളുക.
അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചോളുക.
സ്വർണം ഒരുപാടിട്ട് ആഭരണങ്ങളിട്ട് അങ്ങനെ ധരിപ്പിക്കേണ്ടതില്ല.
ഒരുപാട് ആഭരണങ്ങളിട്ട് അങ്ങനെ ധരിപ്പിക്കേണ്ടതില്ല.
അനുവദനീയമാണിതൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
അനുവദനീയമാണിതൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
പെൺകുട്ടികൾക്ക് അനുവദനീയമാണല്ലോ, എന്തായാലും അനുവദനീയമാണ്, എല്ലാ പ്രായത്തിലും അനുവദനീയമാണ്.
കുട്ടികൾക്ക് അനുവദനീയമാണല്ലോ, എന്തായാലും അനുവദനീയമാണ്, എല്ലാ പ്രായത്തിലും അനുവദനീയമാണ്.
ലാഇബുഹും സബഅ, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഏഴ് വയസ്സ് വരെ കുട്ടിയോടൊപ്പം ശരിക്ക് കളിതമാശയിൽ ഏർപ്പെടുക, അവരെ കളിപ്പിക്കുക.
ഏഴ് വയസ്സ് വരെ കുട്ടിയോടൊപ്പം അവരെ കളിപ്പിക്കുക.
അത് കഴിഞ്ഞാലോ ഏഴ് ടു പതിനാല് വരെ വസാഹിബുഹും സബഅ, അവരോടൊപ്പം പിന്നെ നീ നിലകൊള്ളേണ്ടത്
അത് കഴിഞ്ഞാലോ ഏഴ് പതിനാല് വരെ അവരോടൊപ്പം നിലകൊണ്ടത്
അദ്ദിബുഹും സബ്അ, പിന്നെ ഒരു ഏഴ് ഏഴ് വർഷക്കാലം പിന്നീട് അങ്ങോട്ട് നിലകൊള്ളേണ്ടത് അവർക്ക് നല്ല മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ്.
അദ്ദിബുഹും സബ്അ, പിന്നെ ഒരു ഏഴ് ഏഴ് വർഷക്കാലം പിന്നീട് അങ്ങോട്ട് നിലകൊള്ളേണ്ടത് അവർക്ക് നല്ല മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ്.
മര്യാദ പഠിപ്പിക്കണം.
മര്യാദ പഠിപ്പിക്കണം.
മോനെ ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ വലത് കൈ കൊണ്ട് കഴിക്കൻ, ഇടത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തേണ്ടത് ആ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
മോനെ ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ വലത് കൈ കൊണ്ട് കഴിക്കൽ, ഇടത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തേണ്ടത് ആ കൈയാണ് ഉപയോഗിക്കേണ്ടത്.
മൂക്ക് പിഴിയേണ്ടത് ഇടത് കൈയാണ് വേണ്ടത്.
മൂക്ക് പിഴിയേണ്ടത് ഇടത് കൈയാണ് വേണ്ടത്.
വാ ഇങ്ങനെ തുറക്കുമ്പോൾ, കോട്ടുവായി വിടുമ്പോൾ ഇടത് കൈയുടെ പത്തി മറച്ചിട്ട് പരിപൂർണമായി അടച്ചു പിടിക്കണം.
വാ ഇങ്ങനെ തുറക്കുമ്പോ, കോട്ടുവായി വിടുമ്പോ ഇടത് കൈയുടെ മറച്ചിട്ട് പൂർണ്ണമായി അടച്ചു പിടിക്കണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം.
എന്ന് ചൊല്ലണം.
ബിസ്മി ചൊല്ലി ആഹാരം കഴിക്കണം.
ആഹാരം കഴിക്കണം.
അടുത്ത് നിന്ന് തന്നെ ആഹാരം കഴിച്ചു തുടങ്ങണം.
ആഹാരം കഴിച്ചു തുടങ്ങണം.
വാപ്പയും ഉമ്മയും ഇരിക്കുന്ന സദസ്സിൽ മക്കൾ വന്നിട്ട് ഇരിക്കാൻ പാടില്ല, ചമ്രം പടിഞ്ഞിരിക്കാൻ പാടില്ല.
വാപ്പയും ഉമ്മയും ഇരിക്കുന്ന സദസ്സിൽ മക്കൾ വന്നിട്ട് ഇരിക്കാൻ പാടില്ല, ചമ്രം ഇരിക്കാൻ പാടില്ല.
ഒരു കാലുമേ മറ്റൊരു കാല് കയറ്റി വെച്ച് കണ്ടിരിക്കാൻ പാടില്ല.
ഒരു കാല് കയറ്റി വെച്ച് കണ്ടിരിക്കാൻ പാടില്ല.
അതൊക്കെ മിക്ക ഇന്ന് സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങളാണ്.
കാണുന്ന സംഭവങ്ങളാണ്.
ഉസ്താദ് വന്നാലും ഇരിക്കുക, നാട്ടുകാർ വാപ്പ വന്നാലും ഈ കളിയാ, ഒരു കാലും മറ്റേ കാല് വെച്ചിട്ടിരിക്കുക.
സാധു വന്നാലും വെച്ചിട്ടിരിക്കുക.
ഉസ്താദേ ആ കളി ഉസ്താദെന്നല്ല, എവിടെ ആയാലും പാടില്ലല്ലോ.
എവിടെ ആയാലും പാടില്ലല്ലോ.
വളരെ ശ്രദ്ധിക്കണം, അദബ് കെട്ടാതിരുത്താണത്.
ഇരുത്താണത്.
നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ ഭയങ്കര വില വെച്ചെന്ന് നമ്മുടെ മനസ്സിലെന്നാന്നറിയോ, പടിജാഹിലാണല്ലോ റബ്ബെ ഇരിക്കുന്നതെന്നുള്ള ചിന്ത അപ്പോഴേ മനസ്സ് വന്നു കഴിഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഭയങ്കര വില വെച്ചെന്ന് നമ്മുടെ മനസ്സിലെന്നാന്നറിയോ, പടിജാഹിലാണല്ലോ റബ്ബ് ഇരിക്കുന്നതെന്നുള്ള അപ്പോഴേ മനസ്സ് വന്നു കഴിഞ്ഞു.
നമ്മൾ ഇന്ന് കണ്ടത് പടിജാഹിലിനെയാണല്ലോ അള്ളാ, ഈ ചിന്തയാ, ഈ ചിന്തയോടുകൂടി അങ്ങോട്ട് വരിക.
പടിജാഹിലിനെയാണല്ലോ അള്ളാ. ഈ ചിന്തയോടുകൂടി അങ്ങോട്ട് വരിക.
നിങ്ങൾ ഓർക്ക് ഉസ്താദ് ഞെട്ടിയിട്ടുണ്ട്, നമുക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്, ഇവൻ വിവരം കേട്ടവൻ അങ്ങേയറ്റമാണല്ലോ റബ്ബേ ഇന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുക.
നിങ്ങൾ ഞെട്ടിയിട്ടുണ്ട്, നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. വിവരം കേട്ട ആണല്ലോ റബ്ബേ സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുക.
കാലുമ്മ കാല് കയറ്റി വെച്ചിരിക്കുക മാതാപിതാക്കളുടെ മുന്നിൽ.
മാതാപിതാക്കളുടെ മുന്നിൽ ഇവനാരാണെന്ന് വെച്ചാൽ, ഡിഗ്രി കരഗതമാക്കിയപ്പോ ഇവനൊരു എം ബി ബി എസ് ബിരുദധാരിയായപ്പോ
ഇവനാരാണെന്ന് വെച്ചാൽ, ഇവനൊരു ഡിഗ്രി കരഗതമാക്കിയപ്പോ, ഇവനൊരു എം ബി ബി എസ് ബിരുദധാരിയായപ്പോ മാതാപിതാക്കളെക്കാൾ വലിയ സമുന്നതനായ ആളായോ? ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല.
ഉന്നതനായ ആളായി. ഇരിക്കാൻ പാടില്ല.
അവരുടെ മുന്നിൽ അദബോടുകൂടി ഇരിക്കണം.
അദബോടുകൂടി ഇരിക്കണം.
നമ്മൾ ഇരുന്നു ഒരു സദസ്സിൽ വാപ്പയും ഉമ്മയും വന്നാൽ നമ്മൾ എഴുന്നേൽക്കണം അവരെ കണ്ടുകൊണ്ട്.
നമ്മൾ ഇരുന്ന ഒരു സദസ്സിൽ വാപ്പയും ഉമ്മയും വന്നാൽ നമ്മൾ എഴുന്നേൽക്കണം അവരെ കണ്ടുകൊണ്ട്.
അവരനുവാദം നൽകാതെ ഇരിക്കാൻ പാടില്ല.
അവരനുവാദം നൽകാതെ ഇരിക്കാൻ പാടില്ല.
അവരുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല.
അവരുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല.
അവർ ഭാഷണം നടത്തുന്നതിന് ഇടയിൽ വെച്ചുകൊണ്ട് കയറി സംസാരിക്കാൻ പാടില്ല, ഓവർടേക്ക് ചെയ്ത് സംസാരിക്കാൻ പാടില്ല.
അവർ ഭാഷണം നടത്തുന്നതിന് ഇടയിൽ വെച്ചുകൊണ്ട് കയറി സംസാരിക്കാൻ പാടില്ല, ഓവർടേക്ക് ചെയ്ത് സംസാരിക്കാൻ പാടില്ല.
ഇതൊക്കെ ചെറുപ്പത്തിലെ ഏഴ് ടു പതിനാല് വയസ്സിലാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇതൊക്കെ ചെറുപ്പത്തിലെ പതിനാല് വയസ്സിലാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ഒറ്റയടിക്കല്ല.
ഒറ്റയടിക്കല്ല.
ഏഴ് വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് എട്ടിലേക്ക് എത്തിയുള്ളൂ.
ഏഴ് വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് എട്ടിലേക്ക് അവനിരുന്നടാ, കാര്യങ്ങൾ പറയാനുണ്ട്, കഴിക്കേണ്ടത് ഇങ്ങനെ കഴിക്കണം എന്നിട്ട് അവന്റെ മീനൊക്കെ എടുത്ത് മീനൊക്കെ എടുത്ത് കണ്ട.
അവനിരുന്നടാ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. കഴിക്കേണ്ടത് ഇങ്ങനെ കഴിക്കാം പാപ്പ കണ്ട. എന്നിട്ട് അവൻ്റെ മീനുമൊക്കെ എടുത്തിട്ട് നെയ്മീനുമൊക്കെ എടുത്ത് കണ്ട. ചില ആൾക്കാർ അങ്ങനെയുണ്ട്, മക്കളെ പഠിപ്പിക്കുന്ന മക്കളത് ഇങ്ങനെ വേണം കഴിക്കാൻ മീൻ, അവൻ്റെ മീനെടുത്ത് തിന്നുകൊണ്ടിരിക്കുക.
ചില ആൾക്കാർ അങ്ങനെയുണ്ട്, മക്കളെ പഠിപ്പിക്കുന്ന മക്കളെ കഴിക്കാൻ മീന്, അവന്റെ മീനെടുത്ത് തിന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ എല്ലാം കൂടി ഒറ്റ ദിവസം ഇട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട.
അങ്ങനെ എല്ലാം കൂടി പഠിപ്പിക്കാൻ നിൽക്കണ്ട.
ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇതൊക്കെ സമയമുണ്ടാകും.
ഘട്ടം ഘട്ടമായിട്ട് സമയമുണ്ടാവും.
മക്കളുടെ പിറകെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകണ്ട.
മക്കളുടെ പിറകെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകണ്ട.
അതാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ.
അതാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ.
മക്കൾ പിഴയ്ക്കുമെന്ന് പേടിയുണ്ടോ?
മക്കൾ പിഴയ്ക്കുമെന്ന് പേടിയുണ്ടോ?
എന്നാ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കണ്ട.
പരിപാടിക്ക് നിൽക്കണ്ട.
മക്കൾ സാലിഹാകണമെങ്കിൽ അവരുടെ പിറകെ കൂടണമെന്നാണ് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്.
മക്കൾ സ്വാലിഹാകണമെങ്കിൽ പിറകെ കൂടണമെന്നാണ് അള്ളാഹു പറയുന്നത്.
അതിന് ഒന്ന് ടു ഏഴ് വയസ്സ് വരെ ശരിക്ക് കളിപ്പിക്കണം.
ഏഴ് വയസ്സ് വരെ ശരിക്ക് കളിപ്പിക്കണം.
മക്കളെ കളിതമാശ തന്നെ വിടണം.
കളിതമാശ അവരെ വെറുതെ പരിപാടി അത് തന്നെയാണ്.
അവരെ വെറുതെ അങ്ങ് വിട്ടേക്കുക. അവരുടെ പരിപാടി അത് തന്നെയാണ്. ആ സമയത്ത് അവരെ നോവിക്കാനോ ഇടിക്കാനോ ചില ആളുകളുണ്ട് രണ്ട് വയസ്സെത്തുമ്പോഴേ തന്നെ മക്കളെ അങ്ങോട്ട് ഇടിക്കുക.
ആ സമയത്ത് അവരെ നോവിക്കാനോ ഇടിക്കാനോ ചില ആളുകളുണ്ട്, രണ്ട് വയസ്സെത്തുമ്പോഴേ തന്നെ മക്കളെ അങ്ങോട്ട് ഇടിക്കുക.
മൂത്രമൊഴിക്കാൻ സ്വയമേ കഴിയിക്കണം.
കഴിയിക്കണം, മൂത്രമൊഴിക്കാൻ മുട്ടിയാ പറഞ്ഞോണം,
മൂത്രമൊഴിക്കാൻ മുട്ടിയെ പറഞ്ഞോണം, എന്താടാ നീ മൂത്രമൊഴിച്ചത് എന്ന് പറഞ്ഞാൽ അവനെ അങ്ങോട്ട് ഇടിക്കുക.
പറഞ്ഞ അവനെ അങ്ങോട്ട് ഇടിക്കുക.
അങ്ങനെ ചെറുപ്പത്തിലെ ചെയ്ത് എത്രയോ കുട്ടികൾ പെട്ടെന്ന് തന്നെ അസുഖം വന്നു പോയവരുണ്ടെന്നറിയോ?
ചെയ്ത് എത്രയോ കുട്ടികൾ പെട്ടെന്ന് തന്നെ അസുഖം പോയവരുണ്ടെന്നറിയോ?
എത്രയോ പെൺകുട്ടികൾക്ക് വലിയ വിഷയമാണത്.
വലിയ വിഷയമാണ്.
മൂത്രം ഒഴിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത് കാണുകയാണ്.
ഒഴിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത് കാണുക കാണുന്ന സമയത്ത്
കാണുന്ന സമയത്ത് തന്നെ നമ്മൾ പേടിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി എതിർത്തതല്ലേ?
ശക്തമായി എതിർത്തതല്ലേ?
യഹൂദിയായ ഒരു മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലേക്ക് വരുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിൽ വന്നിരുന്നു കൊണ്ട് കാഷ്ടിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും കടന്നു വരുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് അദ്ദേഹത്തിന്റെ തലവെട്ടാൻ വേണ്ടി വാൾ ഊരി ഊരുകയാണ്. ഉറയിൽ നിന്ന് വാളൂരുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ തടുക്കുകയാണ്, സ്വഹാബ പാടില്ല, സ്വഹാബ പാടില്ല, സ്വഹാബ. എല്ലാവരെയും മാറ്റി നിർത്തി.
എല്ലാവരും മാറ്റി നിർത്തി.
അദ്ദേഹം മലമൂത്ര വിസർജനം കഴിഞ്ഞു.
അദ്ദേഹം കഴിഞ്ഞു.
അവിടുന്ന് എഴുന്നേറ്റ് അദ്ദേഹം പോയി.
അവിടുന്ന് എഴുന്നേറ്റ് അദ്ദേഹം പോയി.
പോകുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ ഇത് ഞങ്ങളുടെ ആരാധനാലയമാണ്, ഇതിനകത്ത് മേലിൽ ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല.
പോകുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ആരാധനാലയമാണ്, ഇതിനകത്ത് ചെയ്യാൻ പാടില്ല.
അദ്ദേഹം അത് കേട്ടു.
അദ്ദേഹം അത് കേട്ടു.
വാളുകൊണ്ടിങ്ങനെ നിൽക്കുക, ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ.
ആളുകൊണ്ടിങ്ങനെ നിൽക്കുക, ഉൾപ്പെടെയുള്ളവർ ഒന്നും ചെയ്തില്ല.
അദ്ദേഹത്തൊന്നും ചെയ്തില്ല. സഹാബത്ത് ചോദിച്ചു, എന്താ നബിയെ കണ്ടത്? ഒരു അവിശ്വാസിയായ മനുഷ്യൻ പള്ളിയുടെ കത്തളത്തിൽ വന്നിട്ട് ഇങ്ങനെ കാഷ്ടിച്ചിട്ട് അവനെ വെറുതെ വിടുകയാണോ?
കണ്ടത് ഒരു അവിശ്വാസിയായ മനുഷ്യൻ പള്ളിയുടെ വന്നിട്ട് ഇങ്ങനെ വെറുതെ വിടുകയാണോ?
നമ്മളാണ് വെച്ചേക്കോ.
നമ്മളാണ് വെച്ചേക്കോ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, രണ്ട് കാരണങ്ങളുണ്ട്, അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം അങ്ങനെ മലമൂത്ര വിസർജനം നടത്തി തുടങ്ങുന്നതിനിടയിൽ നമ്മൾ വന്നിട്ട് ഹേ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അയാളൊരൊറ്റ ഓട്ടം ഓടും.
വിസർജനം നടത്തി നമ്മൾ വന്നിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അയാളൊരൊറ്റ ഓട്ടം ഓടും.
ഓടുന്ന വഴിക്ക് മൊത്തത്തിൽ തൂറി ആകെ ഹറാക്കാക്കി വിളിക്കിറങ്ങിയിട്ട് അവൻ പോവുക.
ഓടുന്ന വഴിക്ക് മൊത്തത്തിൽ ഹറാക്കാക്കി വിളിക്കിറങ്ങിയിട്ട് അവൻ പോവുക.
അല്ലേ? ശരിയല്ലേ?
അല്ലേ? ശരിയല്ലേ?
അവിടെ മുഴുവനാവും.
അവിടെ മുഴുവനാവും.
പിന്നെ കഴുകാൻ മൊത്തത്തിൽ ഓടണം, ഓസം പിടിച്ചോണ്ട് പുറകെ നടക്കണം.
പിന്നെ കഴുകാൻ മൊത്തത്തിൽ ഓടണം, പുറകെ നടക്കണം.
ഇതാകുമ്പോൾ ഒരിടത്ത് തന്നെ ഉള്ളൂ, എളുപ്പമുണ്ട് പരിപാടി.
ഇതാകുമ്പോ ഒരിടത്ത് തന്നെ ഉള്ളൂ, എളുപ്പമുണ്ട് പരിപാടി.
ഉണ്ടാ?
എന്താ രണ്ടാമത്തെ കാരണമാണ് മർമ്മപ്രധാനം.
രണ്ട്, രണ്ടാമത്തെ കാരണമാണ് മർമ്മപ്രധാനം. രണ്ട്, അദ്ദേഹത്തിന് പിന്നീട് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും സയ്യിദുനാ റസൂലുള്ളാഹി.
രണ്ട്, അദ്ദേഹത്തിന് പിന്നീട് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും.
അറപ്പിക്കുമ്പോഴേ പെട്ടെന്ന് പാടില്ല എന്ന് പറയുമ്പോൾ ഇതിന്ന് മക്കൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമ്മളാണ്.
അർപ്പിക്കുമ്പോഴേ പെട്ടെന്ന് പാടില്ല എന്ന് പറയുമ്പോൾ ഇതിന്ന് മക്കൾ ചെയ്ത് നമ്മളാണ്.
കല്യാണ വീട്ടിൽ പോയിട്ട് പറയാതെ നീ മൂത്രം ഒഴിച്ചു, എന്താ പരിപാടി കാണിച്ചു?
കല്യാണ വീട്ടിൽ പോയിട്ട് പറയാതെ എന്താ പരിപാടി കാണിച്ചു, ചെവിയൊക്കെ പിടിച്ച് രണ്ട് അടിയൊക്കെ അടിച്ചു,
വീട്ടിലെത്തുമ്പോൾ ചെവിയൊക്കെ പിടിച്ച് കറക്കിയിട്ട് രണ്ട് തലക്കിട്ടൊക്കെ രണ്ട് അടിയൊക്കെ അടിച്ച് കുട്ടി പേടി തട്ടി ആകെ വിഷയമായി. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ പകുതിക്ക് ഇങ്ങനെ വിറച്ച് വിറച്ച് നിന്ന് പോവുക, അസുഖങ്ങളാകുക.
ആകെ വിഷയം. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ പകുതി വിറച്ച് വിറച്ച് നിന്ന് അസുഖങ്ങളാകുക.
നമ്മൾ അങ്ങനെ ഒന്നും ധൃതി പിടിക്കണ്ട, അതൊക്കെ പതുക്കെ.
നമ്മൾ അങ്ങനെ ധൃതി പിടിക്കണ്ട, അതൊക്കെ പതുക്കെ.
ഈ ഇരിക്കുന്ന മിക്ക ആളുകളും ഒരുപക്ഷെ പതിനഞ്ച് വയസ്സും കടന്നു മുള്ളിയിട്ടുള്ള ടീമുകളുണ്ടാവും കടക്കയിൽ, ഉറപ്പാണ്.
മിക്ക ആളുകൾ ഒരുപക്ഷെ പതിനഞ്ച് വയസ്സ് കടന്നു മുള്ളിയിട്ടുള്ള ടീമുകളുണ്ടാവും കടക്കയിൽ, ഉറപ്പാണ്.
എത്ര ആൾക്കാരുണ്ട്?
എത്ര ആൾക്കാരുണ്ട്?
പന്ത്രണ്ടും പത്തും പതിനഞ്ചും പതിനഞ്ചും വയസ്സ് വരെയൊക്കെ കടന്നു മുള്ളിയിട്ട് അവസാനം ഓതി മന്ത്രിച്ച് കോഴിമുട്ട തലയെ വെച്ച് ഫൂന്ന് ഊതിയിട്ടാണ് ഇത് മാറിയിട്ട് തന്നെ ഉള്ളത്.
പന്ത്രണ്ടും പത്തും പതിനഞ്ചും വയസ്സ് വരെയൊക്കെ കടന്നു മുള്ളിയിട്ട് അവസാനം ഓതി മന്ത്രിച്ച് കോഴിമുട്ട തലയെ വെച്ച് ഊതിയിട്ടാണ് മാറിയിട്ട് തന്നെ ഉള്ളത്.
അങ്ങനത്തെ ടീമുകൾ മക്കളെ കൊണ്ടുവന്ന് ഒന്നര വയസ്സാകുമ്പോഴേ മൂത്രമൊഴിക്കുന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇടിക്കുമെന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
അങ്ങനത്തെ ടീമുകൾ മക്കളെ ഒന്നര വയസ്സാകുമ്പോഴേ പറയുന്നതിന് എന്താ അർത്ഥം?
ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കണ്ടേ?
അതുകൊണ്ട് ഏഴ് വയസ്സ് വരെ മക്കളെ അങ്ങനെ വിട്.
അതുകൊണ്ട് ഏഴ് വയസ്സ് വരെ മക്കളെ അങ്ങനെ വിട്.
പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ഓരോ പ്രായം എത്തുമ്പോൾ അവർക്ക് പക്വത വരുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം, അത് ശ്രദ്ധിക്കാം, വിഷയമല്ല.
കാര്യങ്ങൾ ഓരോ പ്രായം എത്തുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം, അത് ശ്രദ്ധിക്കാൻ വിഷയമല്ല.
അവരോടൊപ്പം കളിതമാശയിൽ ഏർപ്പെടും.
അവരോടൊപ്പം കളിതമാശയിൽ ഏർപ്പെടും.
മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും പാടില്ല, ഒന്നും പാടില്ല ആ സമയത്ത്.
മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും പാടില്ല, ഒന്നും പാടില്ല ആ സമയത്ത്.
അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കിയേ, കുട്ടികൾക്ക് ഭയങ്കര സ്നേഹമാണ്.
അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കിയേ, കുട്ടികൾക്ക് ഭയങ്കര സ്നേഹമാണ്.
വാപ്പായും ഉമ്മയും പിന്നെ അവരെ ഒന്നും വിടൂല.
വാപ്പായും ഉമ്മയും പിന്നെ അവരെ വിടൂല.
നമ്മൾ ഏഴ് വയസ്സ് വരെ ശരിക്കും അങ്ങനെ നിന്ന് നോക്ക്, അപ്പായും ഉമ്മായും ഒരു വിടൂല.
നമ്മൾ ഏഴ് വയസ്സ് വരെ ശരിക്കും അങ്ങനെ നിന്നു ഒരു വിടൂല.
ഞാൻ ഇന്നലെ ജുമാ കഴിഞ്ഞിട്ട് തിരിച്ചു പോയില്ലല്ലോ, തിരുവനന്തപുരത്തായിരുന്നു വാഴ്.
ഞാൻ ഇന്നലെ ജുമാ കഴിഞ്ഞിട്ട് തിരിച്ചു പോയില്ലല്ലോ, തിരുവനന്തപുരത്തായിരുന്നു വാഴ.
അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയിട്ടില്ല, പരിസരത്ത് തന്നെ നടന്ന് കറങ്ങായിരുന്നു.
തിരിച്ചു പോയിട്ടില്ല, പരിസരത്ത് തന്നെ കറങ്ങായിരുന്നു.
അങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ വീട്ടുകാരെന്നെ ഫോൺ ചെയ്തു.
അങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ വീട്ടുകാരെന്നെ ഫോൺ ചെയ്തു.
ഭാര്യ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എന്താ എപ്പോഴാണ് വരിക?
ഭാര്യ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എപ്പോഴും ഇന്ന് രാത്രിയിൽ കരുനാഗപ്പള്ളി വാതുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ടാകുക.
ഞാൻ പറയും ഇന്ന് രാത്രിയിൽ കരുനാഗപ്പള്ളി വാതുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ടാ വരിക. അപ്പോൾ പറയുന്നു, മകള്, മൂത്ത മകള് ഇന്നലെ ജുമാ കഴിഞ്ഞ് എൻ്റെ വാപ്പ സരിയുസ്താദ് പള്ളിയിൽ നിന്ന് ജുമാ കഴിഞ്ഞ് തിരിച്ചു വന്നു.
മകള്, മൂത്ത മകള് ഇന്നലെ ജുമാ കഴിഞ്ഞ് എൻ്റെ വാപ്പ ഉസ്താദ് പള്ളിയിൽ കഴിഞ്ഞ് തിരിച്ചു വന്നു.
രണ്ടരയായപ്പോൾ വീട്ടിലെത്തിയപ്പോൾ മകള് ചോദിച്ചു, അപ്പായി ഉസ്താദാണല്ലോ, ആ അപ്പ പള്ളിയിൽ പോയിട്ട് വന്നല്ലോ, എന്നിട്ടെന്താ അബ്ബ വരാത്തെന്താ?
രണ്ടരയായപ്പോൾ വീട്ടിലെത്തിയപ്പോൾ മകള് ചോദിച്ചു, അപ്പായി ഉസ്താദാണല്ലോ, പള്ളിയിൽ പോയിട്ട് വന്നല്ലോ, എന്നിട്ടെന്താ അബ്ബ വരാത്ത?
അബ്ബ എന്നാണ് എന്നെ വിളിക്കുക.
അബ്ബ എന്നാണ് എന്നെ വിളിക്കുക.
അബുനെന്ന് പറഞ്ഞാൽ വാപ്പ എന്നാണല്ലോ.
വാപ്പ എന്നാണല്ലോ.
അപ്പോൾ അവളുടെ ഏറ്റവും എളുപ്പമാകുന്ന വാചകത്തിൽ അങ്ങനെ തന്നെ അങ്ങ് ശീലിപ്പിച്ചു, അബ്ബ എന്നാണ് വിളിക്കുക.
അപ്പൊ അവളുടെ എളുപ്പമാകുന്ന അങ്ങനെ തന്നെ അങ്ങ് ശീലിപ്പിച്ചു, അബ്ബ എന്നാണ് വിളിക്കുക.
അബ്ബ എന്താണ് വരാത്തത്?
അബ്ബ എന്താണ് വരാത്തത്?
ഉമ്മയോട് ചോദിക്കുകയാണ്, ഭാര്യയോട് ചോദിക്കുകയാണ്.
ഉമ്മയോട് ചോദിക്കുകയാണ്, ഭാര്യയോട് ചോദിക്കുകയാണ്.
അപ്പോൾ അവർ പറഞ്ഞു, അത് പ്രസംഗം ഉള്ളത് കൊണ്ടാണ്.
അപ്പൊ അവര് പറഞ്ഞു, പ്രസംഗം ഉള്ളത് കൊണ്ടാണ്.
അപ്പം വാപ്പാക്ക് പ്രസംഗം ഇല്ലേ?
പ്രസംഗം ഇല്ലേ?
വാപ്പാക്ക് എന്താ പ്രസംഗം ഇല്ലേ?
വാപ്പാക്ക് പ്രസംഗം ഇല്ലേ?
അതായത് കൊച്ചുകുട്ടിയുടെ, കാരണം എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളെ ഉള്ളൂ എങ്കിലും നമ്മളോടുള്ളൊരു സ്നേഹം അവരുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
കാരണം എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എങ്കിലും നമ്മളോടുള്ള സ്നേഹം അവരുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കുക.
അതുകൊണ്ട് തന്നെ അവർ കുറച്ച് സമയം നമ്മളെ കാണാതാകുമ്പോൾ പള്ളിയിൽ നിന്ന് മറ്റുള്ളവരൊക്കെ വന്ന് വന്നിട്ട് പോലും എൻ്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരികയാണ്.
അതുകൊണ്ട് തന്നെ അവർ കുറച്ച് സമയം നമ്മളെ കാണാതാകുമ്പോൾ പള്ളിയിൽ നിന്ന് മറ്റുള്ളവരൊക്കെ വന്ന് വന്നിട്ട് പോലും എന്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരിക.
അവരുടെ മനസ്സിൽ അതാണ് ചിന്ത, എന്തുകൊണ്ട് മറ്റുള്ളവരൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടും എൻ്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല?
അവരുടെ മനസ്സിൽ അതാണ് ചിന്ത, മറ്റുള്ളവരൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടും എൻ്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല?
അതാണ് ചിന്തിക്കേണ്ടത്.
അതാണ് ചിന്തിക്കേണ്ടത്.
നമ്മൾ കൊടുക്കുന്ന സ്നേഹം എത്രത്തോളമുണ്ടോ അതിനനുസരിച്ച് തിരിച്ചും കിട്ടും.
നമ്മൾ കൊടുക്കുന്ന സ്നേഹം എത്രത്തോളമുണ്ടോ അതിനനുസരിച്ച് തിരിച്ചും കിട്ടും.
അങ്ങനെയാണ് മക്കൾ. എൻ്റെ ജീവിതത്തിൽ കൂടുതൽ അവരെ കിട്ടൂല.
എന്റെ ജീവിതത്തിൽ കൂടുതൽ അവരെ കിട്ടൂല.
കാരണം നമ്മൾ ഈ വാതിന് വേണ്ടി ഇങ്ങനെ ഓട്ടമാണ്.
കാരണം നമ്മൾ ഈ വാതിന് വേണ്ടി ഇങ്ങനെ ഓട്ടമാണ്.
ഇപ്പം ഇന്നിപ്പോൾ രാത്രി ചെന്നാൽ കുട്ടികളെന്തായാലും ഉറക്കമായിരിക്കും.
ഇപ്പൊ രാത്രി ചെന്നാൽ കുട്ടികളെന്തായാലും ഉറക്കമായിരിക്കും.
രാവിലെ കുട്ടികൾ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ സുബഹി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇച്ചിരി നേരം ഉദയം കഴിയുമ്പോൾ ചിലപ്പോൾ കടക്കും.
രാവിലെ കുട്ടികൾ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ സുബഹി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇച്ചിരി ഉദയം കഴിയുമ്പോൾ ചിലപ്പോൾ കടക്കും.
ആ സമയത്ത് ഇനി കടക്കാൻ പറ്റുള്ളൂ.
ആ സമയത്ത് ഇനി കടക്കാൻ പറ്റുള്ളൂ.
സുബഹി എടുത്തെടുത്ത് ഇനി ചെല്ലുക.
സുബഹി എടുത്തെടുത്ത് ഇനി ചെല്ലുക.
അപ്പോൾ എന്തായാലും ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകേണ്ട ടൈമായി.
മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകേണ്ട ട്രെയിനായി.
നാളെ എനിക്ക് പുതിയകാവ് എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയിലല്ല, പുതിയകാവ് എന്ന് പറയുന്നതുകൊണ്ട് സ്ഥലമുണ്ട്, തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തിനടുത്തുള്ള പ്രദേശമാണ്.
നാളെ പുതിയകാവ് കരുനാഗപ്പള്ളിയിലല്ല, പുതിയകാവ് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തിനടുത്തുള്ള പ്രദേശമാണ്.
അവിടെയാണ് നാളത്തെ വാത്.
അവിടെയാണ് നാളത്തെ വാരം.
അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് മണിക്കൂർ ട്രാവലുണ്ട്.
ഇവിടുന്ന് ഒരു അഞ്ച് മണിക്കൂർ ട്രാവലുണ്ട്.
നാളെ എനിക്ക് അങ്ങോട്ട് പോകണം.
നാളെ എനിക്ക് അങ്ങോട്ട് പോകണം.
മറ്റന്നാൾ പിന്നെ അവിടുന്ന് എനിക്ക് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ മക്കാമിൻ്റെ പരിസരത്താണ് പ്രഭാഷണമുള്ളത്.
മറ്റന്നാൾ പിന്നെ അവിടെ എനിക്ക് വെളിയങ്കോട് ഉമർ മക്കാമിന്റെ പരിസരത്താണ് പ്രഭാഷണം.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പോകണം.
അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പോകണം.
ഇങ്ങനെ ഓട്ടം കഴിഞ്ഞെല്ലാം വരുന്നത് വ്യാഴാഴ്ചയായിരിക്കും വരുന്നത്.
ഇങ്ങനെ ഓട്ടം കഴിഞ്ഞ് വ്യാഴാഴ്ചയായിരിക്കും വരുന്നത്.
വന്നു കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണ്.
വെള്ളിയാഴ്ച രാവിലെ പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണ്.
ഇങ്ങനെ പലപ്പോഴും മക്കളുമായിട്ടുള്ള സംവാദം വളരെ കുറവാണ് കിട്ടാറുള്ളത്.
ഇങ്ങനെ പലപ്പോഴും മക്കളുമായിട്ടുള്ള സംവാദം വളരെ കുറവാണ് കിട്ടാറുള്ളത്.
എങ്കിലും പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
പരമാവധി ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കിട്ടുന്ന സമയം, നമ്മളെപ്പോഴും വീട്ടിൽ തന്നെയുണ്ട്, നാട്ടിൽ തന്നെയുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കിട്ടുന്ന സമയം, നമ്മളെപ്പോഴും വീട്ടിൽ തന്നെയുണ്ട്, നാട്ടിൽ തന്നെയുണ്ട്.
ജോലി കഴിഞ്ഞ് അന്നന്ന് വീട്ടിൽ വരാനുള്ള സാഹചര്യമാണ് ഇരിക്കുന്ന അധികം ആളുകൾക്കുള്ളത്.
ജോലി കഴിഞ്ഞ് അന്നന്ന് വീട്ടിൽ വരാനുള്ള സാഹചര്യമാണ് ഇരിക്കുന്ന അധികം ആളുകൾക്കുള്ളത്.
എന്നിട്ടും നമ്മുടെ മക്കൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
എന്നിട്ടും നമ്മുടെ മക്കൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
മക്കളെ ശരിക്ക് സ്നേഹം കൊടുക്കുക.
മക്കളെ ശരിക്ക് സ്നേഹം കൊടുക്കുക.
അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കതാണ്.
അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കതാണ്.
ഏഴ് വയസ്സുവരെ അവരെ വിട്ട് പിടിക്കുക, ശരിക്ക് പിടിക്കുക.
ഏഴ് വയസ്സ് വരെ അവരെ വിട്ട് പിടിക്കുക, ശരിക്ക് പിടിക്കുക.
പാപ്പായി ഉമ്മായി രണ്ടുപേരും കൂടുക, കളിപ്പിക്കുന്നതിൽ മക്കളോടൊപ്പം കൂടുക.
ഉമ്മായി രണ്ടുപേരും കൂടുക, കളിപ്പിക്കുന്നതിൽ മക്കളോടൊപ്പം കൂടുക, പുറകെ നിൽക്കുക.
അതാണ് അവരുടെ പുറകെ നിൽക്കുക. പാപ്പ വലിയ പ്രായം ചെന്ന വ്യക്തിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കണ്ട, പന്ത് കളിക്കാൻ അവരുടെ കൂടെ കൂടണം.
വലിയ പ്രായം മാറി നിൽക്കണ്ട, കൂടെ കൂടണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയമില്ലയോ?
അഷ്റഫുൽ ഖൽഖല്ലയോ, ലോകത്തിന്റെ നായകനല്ലയോ?
അഷ്റഫുൽ ഖൽഖല്ലയോ, ലോകത്തിന്റെ നായകനല്ലയോ?
എത്രയേറെ പ്രശ്നങ്ങൾ അള്ളാന്റെ റസൂല് അവിടുന്ന് പരിഹരിച്ച വ്യക്തിയാണ്.
എത്രയേറെ പ്രശ്നങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പരിഹരിച്ച വ്യക്തിയാണ്.
അന്താരാഷ്ട്ര കാര്യങ്ങൾ ഇടപെടുമ്പോൾ പോലും പ്രവാചകൻ തന്റെ കുടുംബത്തിന്റെ കാര്യം ഇടപെടുകയാണ്.
അന്താരാഷ്ട്ര കാര്യങ്ങൾ ഇടപെടുമ്പോൾ പോലും പ്രവാചകൻ തന്റെ കുടുംബത്തിന്റെ കാര്യം ഇടപെടുകയാണ്.
ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ആരാണവർ?
ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ആരാണവർ?
മുത്തുനബിയുടെ അനുയായികളല്ലയോ?
മുത്തുനബിയുടെ അനുയായികളല്ലയോ?
അള്ളാന്റെ റസൂലിൻ്റെതാകുന്ന മക്കളല്ലയോ?
അള്ളാഹുവിന്റെ റസൂലിന്റെതാകുന്ന മക്കളല്ലയോ?
ആ കൊച്ചുമക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ തോളിലിരുത്തിക്കൊണ്ട് കളിപ്പിക്കുകയാണ്.
ആ കൊച്ചുമക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തോളിലിരുത്തിക്കൊണ്ട് കളിപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അവരെ കാണുകയാണ്.
ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല ഒരിക്കൽ അവരെ കാണുകയാണ്.
അള്ളാന്റെ റസൂലിനെ കാണുമ്പോ റസൂലുള്ള തലയിലിരുത്തിക്കൊണ്ട് കുതിര കളിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിനെ കാണുമ്പോ റസൂലുള്ള തലയിലിരുത്തിക്കൊണ്ട് കുതിര കളിപ്പിക്കുകയാണ്.
അള്ളാഹ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിഅമൽ ഫറസു തഹ്തകുമാ, എത്ര നല്ല കുതിരയാണ്, എത്ര നല്ല കുതിരയാണ്, കുതിരയാണ്.
ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല പറയുകയാണ്, നിഅമൽ ഫറസു തഹ്തകുമാ, എത്ര നല്ല കുതിരയാണ്, എത്ര നല്ല കുതിരയാണ്, കുതിരയാണ്.
നിങ്ങൾ കുതിര പുറത്താണല്ലോ കയറിയിരിക്കുന്നത്, നിങ്ങളുടെ താഴെയുള്ളത് എത്ര മനോഹരമായ കുതിരയാണ്, കുതിരയാണ്.
നിങ്ങൾ കുതിര പുറത്താണല്ലോ കയറിയിരിക്കുന്നത്, താഴെയുള്ളത് എത്ര മനോഹരമായ കുതിരയാണ്, കുതിരയാണ്.
അള്ളാന്റെ റസൂലുടനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാ, തന്റെ പിഞ്ചോമന മക്കളെ തോളിലെടുത്തുകൊണ്ട് കുതിര കളിപ്പിക്കുകയാണ്, കുതിര നടക്കുന്നത് പോലെ നടക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലുടനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാ, മക്കളെ തോളിലെടുത്തുകൊണ്ട് കുതിര കളിപ്പിക്കുകയാണ്, കുതിര നടക്കുന്നത് പോലെ നടക്കുകയാണ്.
അള്ളാന്റെ റസൂൽ ഉടനെ തന്നെ പറയുകയാണ്, വനിഅമൽ ഫാരിസാനിഹുമാ, ഉമറേ ഉമറേ, എത്ര നല്ല സവാരിക്കാരാണ് ഇവരെന്നറിയുമോ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ തന്നെ പറയുകയാണ്, വനിഅമൽ ഫാരിസാനിഹുമാ, ഉമറേ, എത്ര നല്ല സവാരിക്കാരാണ് ഇവരെന്നറിയുമോ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഞാൻ നല്ല കുതിര കുതിരയാണ് എങ്കിൽ ആ കുതിരപ്പുറത്ത് മാന്യമായ രീതിയിൽ യാത്ര ചെയ്യാൻ അറിയാവുന്ന നല്ല രണ്ട് സവാരിക്കാരാണ് ഇവർ കേട്ടോ.
ഞാൻ നല്ല കുതിര കുതിരയാണ് എങ്കിൽ ആ കുതിരപ്പുറത്ത് മാന്യമായ യാത്ര ചെയ്യാൻ അറിയാവുന്ന നല്ല സവാരിക്കാരാണ് ഇവർ കേട്ടോ.
സയ്യിദുനാ റസൂലുള്ളാഹി വനിഅമൽ ഫാരിസാനിഹുമാ സയ്യിദുനാ റസൂലുള്ളാഹി.
സയ്യിദുനാ റസൂലുള്ളാഹി സയ്യിദുനാ റസൂലുള്ളാഹി.
നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ തോളത്ത് കളിപ്പിച്ചോണ്ടിരിക്കുക, ആയി നല്ല കുതിരയാണല്ലോ താഴെ കിടക്കുന്നത്.
നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തോളത്ത് കളിപ്പിച്ചോണ്ടിരിക്കുക, കുതിരയാണല്ലോ താഴെ കിടക്കുന്നത്.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ ചെവിക്ക് രണ്ടടി കൊടുക്കും, കൊണ്ട് ഇറങ്ങടാവേ എന്ന് പറഞ്ഞിട്ട് ചാടിച്ച്.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങടാ ചാടിച്ച്
നബി ആ പരിപാടിയൊന്നുമില്ല, ഇതിൻ്റെ പുറകെ തന്നെ നിൽക്കുക.
പുറകെ തന്നെ നിൽക്കുക.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കുകയാണ്.
നമസ്കരിക്കുകയാണ്.
നബി തങ്ങൾ സുജൂദിൽ കിടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇതേ രീതിയിൽ കളിക്കുകയാണ്.
സുജൂദിൽ കിടക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ കളിക്കുകയാണ്.
കാരണം നമസ്കാരത്തിലല്ലാത്തപ്പോൾ നബി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ കുട്ടികൾക്ക് സുജൂദി കിടക്കുന്ന കണ്ടപ്പോൾ അവർക്ക് തോന്നി ആ കുതിരകളിയാണെന്ന്.
കിടക്കുന്ന കണ്ടപ്പോ അവർക്ക് കുതിരകളിയാണ്, തോളത്ത് കയറും,
ഓടി വന്ന് തോളത്ത് കയറും, ഓടി വന്ന് തോളത്ത് കയറി.
തോളത്ത് കയറി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ തന്നെ അങ്ങനെ കിടക്കുകയാണ്, എഴുന്നേക്കുന്നില്ല.
സുജൂദിൽ തന്നെ അങ്ങനെ കടക്കുക, എഴുന്നേക്കുന്നില്ല.
കാരണം എന്താ?
കാരണം എന്താ?
അവർ കളിച്ചോട്ടെ, അവർക്ക് ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട, മറിഞ്ഞു വീഴണ്ട.
ഞാൻ എഴുന്നേൽക്കുമ്പോ അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട, മറിഞ്ഞു വീഴണ്ട.
അതിന് നബി സുജൂദിൽ കുറേ നേരം ദീർഘിച്ച് കിടന്നു.
നബി സുജൂദിൽ കുറേ നേരം ദീർഘിച്ച് കിടന്നു.
നമ്മളാണെങ്കിൽ നിസ്കാരത്തിൽ കേൾക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ നിസ്കാര മുറിയിലോട്ട്.
നമ്മളാണെങ്കിൽ നിസ്കാരത്തിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് നിസ്കാരം മുറിയിലോട്ട് അവനെ ശരിക്ക് ഇടിച്ച് തകർത്ത് ആകെ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഇവനെ കാലെ ഏറ് വാതിലിന്റെ രണ്ടാട.
അവനെ ശരിക്ക് ഇടിച്ച് തകർത്ത് ആകെ ഒച്ചയും ബഹളവും പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഇവനെ കൊണ്ടു കാലെ വാരി ഒരൊറ്റ ഏറ്, വാതിലിൻ്റെ രണ്ടാട മൊത്തം ബഹളമായിരിക്കും. ഇതാണ് കാരുണ്യം സയ്യിദുനാ റസൂലുള്ളാഹി.
മനസ്സിലാക്കണം. അഖ്റ ഇബ്നു ഹാബിസ് റളിയല്ലാഹു തആല അൻഹു അറിയില്ലയോ? അറിയില്ലയോ? സ്വഹാബിയാണ്, കാട്ടറബിയായ മനുഷ്യനാണ് മനുഷ്യനാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് വരുമ്പോ റസൂലുള്ള ഈ രണ്ട് മക്കളെയും കൊച്ചു മക്കളെയും എടുത്തു വെച്ചുകൊണ്ട് ചുംബിക്കുകയാണ് ചുംബിക്കുകയാണ്. അഖ്റ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വല്ലാതെ പതറിപ്പോയാണ്. നബി തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇന്നലി അശറതൻ മിനൽ ഔലാദ് മാ ഖബ്ബൽതു വാഹിദൻ മിൻഹും. പത്ത് മക്കളുണ്ട് റസൂലേ, എനിക്ക് ഒരൊറ്റ കുട്ടികളെ പോലും ഞാൻ ചുംബിച്ചിട്ടില്ല റസൂലേ, ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല. മക്കളെ ചുംബിക്കുന്നത് കണ്ടപ്പോ അത് പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതായ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നഹു ലാ യർഹം മൻ ലാ യുർഹം.
അത് പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതായ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്നഹു ലാ
കുട്ടികളോട് കാരുണ്യം ചൊരിയണേ, അവരോട് കാരുണ്യം ചൊരിയാത്ത കാലത്തോളം അവരിൽ നിന്നും ലോകത്തിന്റെ നായകൻ പറയുകയാണ്, അള്ളാഹുവിൽ നിന്നും കാരുണ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
കുട്ടികളോട് കാരുണ്യം ചൊരിയണേ, അവരോട് കാരുണ്യം ചൊരിയാത്ത കാലത്തോളം അവരിൽ നിന്നും ലോകത്തിന്റെ നായകൻ പറയുകയാണ്, അല്ലാഹുവിൽ നിന്നും കാരുണ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
മക്കൾ എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്നത്?
മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്നത് മക്കൾക്ക് ചെറുപ്പത്തിൽ നിങ്ങൾ സ്നേഹം പകരാത്തത് അവർക്ക് കൊടുക്കേണ്ട സ്നേഹം മാന്യമായി നൽകാത്തത് കൊണ്ടാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏഴ് വയസ്സ് വരെ മക്കളോടൊത്തുകൊണ്ട് നിങ്ങൾ നിലകൊള്ളണേ, അവരെ കളിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണേ.
മക്കൾക്ക് ചെറുപ്പത്തിൽ നിങ്ങൾ സ്നേഹം പകരാത്തത് കൊണ്ട്, അവർക്ക് കൊടുക്കേണ്ട സ്നേഹം മാന്യമായി നൽകാത്തത് കൊണ്ടാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏഴ് വയസ്സ് വരെ മക്കളോടൊത്തുകൊണ്ട് നിങ്ങൾ നിലകൊള്ളണേ, അവരെ കളിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണേ. പിന്നീടുള്ള ഏഴ് വയസ്സ് അവർക്ക് അദബ് പഠിപ്പിക്കേണ്ടതായ സമയമാണ്, മര്യാദ പഠിപ്പിക്കേണ്ട സമയമാണ്.
പിന്നീടുള്ള ഏഴ് വയസ്സ് അവർക്ക് അദബ് പഠിപ്പിക്കേണ്ടതായ സമയമാണ്, മര്യാദ പഠിപ്പിക്കേണ്ട സമയമാണ്.
മുതിർന്നവരെ ബഹുമാനിക്കാൻ മലമൂത്ര വിസർജന മര്യാദകൾ, ഭക്ഷണം കഴിക്കുന്ന മര്യാദകൾ, ആലിമീങ്ങളെ ബഹുമാനിക്കേണ്ടത്, മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത്, ഏതൊക്കെതാകുന്ന മര്യാദകളുണ്ടോ അതെല്ലാം തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു.
മുതിർന്നവരെ ബഹുമാനിക്കാൻ മലമൂത്ര വിസർജന മര്യാദകൾ, ഭക്ഷണം കഴിക്കുന്ന മര്യാദകൾ, ആലിമീങ്ങളെ ബഹുമാനിക്കേണ്ടത്, മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത്, ഏതൊക്കെയാകുന്ന മര്യാദകളുണ്ടോ അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു.
പതിനാല് വയസ്സ് മുതൽക്ക് പിന്നീടുള്ള ഏഴ് വയസ്സ് കാലഘട്ടം ഇരുപത്തൊന്ന് വയസ്സ് വരെ വസാഹിബുഹും സബആ, നിങ്ങളുടെ മക്കളോടൊപ്പം ഉണ്ട് നിങ്ങൾ കൂട്ടുകാരെ പോലെ ഫ്രണ്ട്ഷിപ്പായി പെരുമാറണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
പതിനാല് വയസ്സ് മുതൽക്ക് പിന്നീടുള്ള ഏഴ് വയസ്സ് കാലഘട്ടം ഇരുപത്തൊന്ന് വയസ്സ് വരെ വസാഹിബുഹും സബആ, നിങ്ങളുടെ മക്കളോടൊപ്പം നിങ്ങൾ കൂട്ടുകാരെ പോലെ ഫ്രണ്ട്ഷിപ്പായി പെരുമാറണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതായ പെൺകുട്ടിയല്ലയോ പതിനാല് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എത്തുന്നത്?
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതായ പെൺകുട്ടിയല്ലയോ പതിനാല് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എത്തുന്നത്?
അവരെ ശൂളമടിക്കുന്ന പ്രായമാണ്, അവരെ കൂകി വിളിക്കുന്ന പ്രായമാണ്, അവളുടെ മക്കനെ തട്ടിപ്പറിക്കുന്ന പ്രായമാണ്, അവളുടെ വണ്ടിയുടെ പിന്നാമ്പുറത്തെ കയറ്റാൻ വേണ്ടി കാമുകന്മാര് വിളിക്കുന്നതായ സമയമാണ് സമയമാണ്.
അവരെ ശൂളമടിക്കുന്ന പ്രായമാണ്, അവരെ കൂകി വിളിക്കുന്ന പ്രായമാണ്, അവരുടെ മക്കളെ തട്ടിപ്പറിക്കുന്ന പ്രായമാണ്, അവരുടെ വണ്ടിയുടെ പിന്നാമ്പുറത്ത് കയറ്റാൻ വേണ്ടി കാമുകന്മാര് വിളിക്കുന്നതായ സമയമാണ് സമയമാണ്.
ഫ്രണ്ട്ഷിപ്പായി നിലകൊണ്ടാൽ അവൾ വീട്ടിൽ വന്നുകൊണ്ട് പറയാൻ ഉപകരിക്കുമേ എന്ന് അലി റളിയല്ലാഹു അൻഹു.
ഫ്രണ്ട്ഷിപ്പായി നിലകൊണ്ടാൽ അവൾ വീട്ടിൽ വന്നുകൊണ്ട് പറയാൻ ഉപകരിക്കുമേ എന്ന് അലി റളിയല്ലാഹു
വസാഹിബുഹും സബ്അ. പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ പരിപൂർണമായി ഫ്രണ്ട്ഷിപ്പിൽ നിലനിർത്തണം. എത്ര കുടുംബങ്ങളുണ്ട് അങ്ങനെ? ഉമ്മ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, വാപ്പ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇന്ന് സ്കൂളിൽ പോയ മോളെ ഇങ്ങനെ ഉണ്ടായിരുന്നു സൗകര്യമൊക്കെ, അതൊക്കെ ചോദിക്കണം മക്കളോട്. മക്കളൊരു വസ്ത്രം ഇട്ട് കണ്ടു കഴിഞ്ഞാൽ പുതുവസ്ത്രമാണ്, വാപ്പ വാങ്ങിച്ചു കൊടുത്തു, ഉമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാണ്, വാപ്പായും ഉമ്മായും കൂടി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. മകൾ അത് ഇട്ട് കാണുമ്പോ വാപ്പ പറയണം, സൂപ്പർ, തമാം, യാ അല്ലാ, അടിപൊളി. അപ്പൊ സന്തോഷത്തോട് പറയണം, അല്ല മൊബൈൽ നോക്കിയിട്ട് ആ കൊള്ളാം കേട്ടോ, സമയമില്ല, ആ പരിപാടി പറ്റൂല. വിളിച്ചടുത്ത് നിർത്തിയിട്ട് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട്, കൊള്ളാം എൻ്റെ മോള് നല്ല സുന്ദരിയാ, സൂക്ഷിക്കണം കേട്ടാ, എല്ലാവരും കൊത്തിക്കൊണ്ട് പോകരുത്, ശ്രദ്ധിച്ചോണം, വാപ്പാടെ കരളാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അവൾക്ക് മനസ്സിലായി എൻ്റെ വാപ്പ എന്നെ വല്ലാതെ കെയർ ചെയ്യുന്നുണ്ട്, ഞാൻ ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ തന്നെ സൗന്ദര്യം ഒന്ന് പുകഴ്ത്തിയേക്കണം. ഈ സൗന്ദര്യം നമ്മൾ പുകഴ്ത്താത്തത് കൊണ്ട് പുകഴ്ത്തൽ പുറത്തുനിന്ന് കിട്ടുകയാണ്. അവിടെയാണ് വിഷയം. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ബസ്സിൻ്റെ ക്ലീനർ സൂപ്പറാണല്ലേ, അടിപൊളിയാണല്ലേ, മഞ്ഞയായിരുന്നു നല്ലത് ഇന്നലെ ഇട്ടത്. ഇവള് പിറ്റേ ദിവസം തന്നെ ആ മഞ്ഞ ഇട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇവളിങ്ങനെ കാണിക്കും, ചിണുങ്ങിയെ കാണിക്കും, മഞ്ഞ. പിറ്റേ ദിവസം നോക്കുമ്പോൾ കിളി നോക്കുമ്പോൾ ഉണ്ട് അയാളുടെ കിളി പോയി, നോക്കിയപ്പോൾ ഉണ്ട് മഞ്ഞ ഇട്ടുകൊണ്ട് വന്നിരിക്കുക. ഇതാ കളി. കാരണം എന്താ? വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം നാട്ടിൽ നിന്ന് കിട്ടുകയാണ്, പുറത്തുനിന്ന് കിട്ടുക. ഇതാണ് സമൂഹത്തിൽ നടക്കുന്നത്, റിയലായി നടക്കുന്ന സംഭവം അതാണ്. അതേസമയത്ത് ഉമ്മാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലോ, ഉമ്മാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലോ വീട്ടിൽ തിരിച്ചു വന്നിട്ട് പറയും, ദേ ഞാൻ എന്നെ പോയ പിന്നെ ബസ്സിലെ അയാള് അത് കൊള്ളാന്ന് പറഞ്ഞു. ഉമ്മാട് എന്തും തുറന്നു പറയും, ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്, എന്തും തുറന്നു പറയും, സഹോദരങ്ങളും പറയും, അതിനൊന്നും ഒരു മടിയില്ല. കൂട്ടുകൂടണം മക്കളോട്, നല്ലതുപോലെ കൂട്ടുകൂടണം. നന്മയുടെ കാര്യത്തിൽ ഒരുമിച്ചിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കണം, തീന്മേശയിൽ ഒരുമിച്ചിരുത്തണം, മക്കളെയൊക്കെ ഒരുമിച്ചിരുത്തിയിട്ട് ഭക്ഷണം കഴിക്കണം. അല്ലാതെ അവരെല്ലാം കഴിച്ചോട്ടെ അങ്ങനെയല്ല, മക്കളെല്ലാം ഒരുമിച്ചിരുത്തിയിട്ട് അപ്പൊ എന്നെ എന്നാ മോനെ വിളമ്പടാ, ബിസ്മില്ലാ, ഇതാ കറിയും കിടക്ക്, ദേ ഉമ്മാ ഇങ്ങ് വാ, ഇവിടെ നീ വന്നിരുന്നു സമയം കളയണ്ട, വാ കഴിക്ക്, ഒരുമിച്ചിരിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തി അങ്ങനെ ഒന്ന് ഭക്ഷണം കഴിപ്പിച്ച് നോക്കി. ഇത് നമ്മളിരിക്കൂല, മക്കളെല്ലാ പീസും തീർത്ത് ലാസ്റ്റ് പിന്നെ വാപ്പ നോക്കുമ്പോൾ കോഴിക്കാല് കിട്ടിയില്ല, എവിടെ പോയി, പിന്നെ അതിനെ ചൊല്ലി അടിയാ, ഹേമാൻ ഇന്ന് അതും തീർത്ത്. വീട്ടുകാർക്കാണ് ഒന്നുമില്ല, ഭാര്യയ്ക്ക് ഒരു കഷ്ണം പോലും ഇല്ല. എന്തിനാ അങ്ങനെ? കഷ്ണത്തിന്റെ പേര് അടിയിടണ്ട, ഒരു മനോവിഷമവും ഇല്ല. മക്കളുടെ കാര്യം എല്ലാം അറിയാനും പറ്റും. അവർ സ്കൂളിൽ പോയോ, പഠിക്കുന്നുണ്ടോ, ട്യൂഷന് പോയിട്ടുണ്ടോ, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നാണ് ഷെറായി പഠിപ്പിച്ചത്. ഇല്ലെങ്കിൽ വാപ്പയുടെ ഉമ്മയുടെ സംതൃപ്തി അറിയണം. നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാപ്പാടെ ഉമ്മയുടെ സംതൃപ്തി അറിയാതെ മക്കളെ നേരത്തെ വെട്ടി വിഴുങ്ങാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. വീട്ടിലൊരു ഭക്ഷണം വെച്ചു, ബിരിയാണി വെച്ചു, ഉമ്മ വെച്ച ബിരിയാണിയാണ്, എല്ലാവരും വരട്ടെ, എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ആഹാരം കഴിക്കുക, അതാണ് നല്ല മനോഹരം. എന്തായിരുന്നാലും വാപ്പ അല്ലെങ്കിൽ ഉമ്മാട് ചോദിക്കണം, വാപ്പ വരാൻ വൈകുമോ? അപ്പൊ ഉമ്മ പറയാം, മോൻ കഴിച്ചോ, അനുവാദം തന്നെങ്കിൽ മാത്രമേ കൈയിടാവുള്ളൂ.
ഒന്നിച്ചിരുന്ന് അങ്ങനെ കഴിച്ച് ശീലിച്ച ആ കുടുംബത്തിലെ ഐക്യം അങ്ങനെ നിലനിൽക്കും.
ഒന്നിച്ചിരുന്ന് അങ്ങനെ കഴിച്ച് ശീലിച്ച ആ കുടുംബത്തിലെ ഐക്യം അങ്ങനെ നിലനിൽക്കും.
ഭയങ്കര റാഹത്താണ്, മനസ്സിനൊരു സന്തോഷം.
ഭയങ്കര റാഹത്താണ്, മനസ്സിനൊരു സന്തോഷം.
ഭാര്യയുടെ വായിലേക്കൊരു ഉരുള, മക്കളുടെ വായിലേക്കൊരു ഉരുള.
ഭാര്യയുടെ വായിലേക്ക് ഒരു മക്കളുടെ വായിലേക്ക് ഒരു ഉരുള.
എന്തിനാ നാണിക്കുന്നത്?
എന്തിനാ നാണിക്കുന്നത്?
സ്വന്തം മക്കളല്ലേ, കുടുംബ മക്കളിത് കണ്ടു വളരട്ടെ, ഈ സ്നേഹ കൂട്ടായ്മ കണ്ടു വളരട്ടെ.
സ്വന്തം മക്കളെ, കുടുംബ മക്കളിത് കണ്ടു വളരട്ടെ, ഈ സ്നേഹ കൂട്ടായ്മ കണ്ടു വളരട്ടെ.
അവൾ പിന്നെ ഒരിക്കലും ചങ്ക് പറിച്ചു തരുന്ന മാതാപിതാക്കളുള്ളപ്പോൾ പിന്നെന്തിനാ വേറൊരു ചങ്കിന് അവൾ കൂട്ടുകൂടുന്നത്?
അവൾ പിന്നെ ഒരിക്കലും ചങ്ക് പറിച്ചു തരുന്ന മാതാപിതാക്കളുള്ളപ്പോൾ പിന്നെ എന്തിനാ ചങ്കിന് അവൾ കൂട്ടുകൂടുന്നത്?
വേറൊരു കൂട്ട് കൂട്ടുകൂട്ട് പോകുന്നത് എന്തിനാ?
വേറൊരു പോകുന്നത് എന്തിനാ?
എൻ്റെ മാതാപിതാക്കളെ വഞ്ചിച്ചിട്ട് ഞാൻ ഒരിക്കലും പോകൂല.
മാതാപിതാക്കളെ വഞ്ചിച്ചിട്ട് ഞാൻ ഒരിക്കലും പോകൂല.
അവൾ ദൃഢനിശ്ചയം ചെയ്യും, ഉറപ്പാണ്.
അവൾ ദൃഢനിശ്ചയം ചെയ്യും, ഉറപ്പാണ്.
നമുക്കൊരു പ്രശ്നമുണ്ട് പുരുഷന്മാർക്ക്, എന്താണെന്നറിയോ?
നമുക്കൊരു പ്രശ്നമുണ്ട് പുരുഷന്മാർക്ക്, എന്താണെന്നറിയോ?
നമ്മൾ പാവങ്ങളാണ്.
നമ്മൾ പാവങ്ങളാണ്.
നമ്മൾ സ്നേഹം ഉള്ളിലുണ്ട്, പുറത്ത് കാണിക്കാത്തവരാണ്.
നമ്മൾ സ്നേഹം ഉള്ളിലുണ്ട്, പുറത്ത് കാണിക്കാത്തവരാണ്.
അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
അധിക ഉപ്പമാർക്കും പ്രശ്നം പറ്റുന്നത് അവിടെയാണ്.
അധിക ഉപ്പമാർക്കും പ്രശ്നം പറ്റുന്നത് അവിടെയാണ്.